പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിലെ വാതക ശ്മശാനം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്. ശ്മശാനത്തിന്റെ നിർമ്മാണം പൂർത്തിയായി വർഷങ്ങൾക്ക് ശേഷം പ്രവർത്തനം തുടങ്ങിയ കേന്ദ്രം മാസങ്ങൾക്കകം തന്നെ വീണ്ടും അറ്റകുറ്റപ്രവൃത്തിക്കായി അടച്ചിടുകയായിരുന്നു. അതേസമയം ഇതിനെതിരെ ഈ മാസം 16-ന് പഞ്ചായത്ത് മാർച്ച് സംഘടിപ്പിക്കുന്നത് മുന്നിൽ കണ്ടാണ് കേന്ദ്രം വീണ്ടും തുറന്നതെന്ന ആരോപണവുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തി. വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ വണ്ടൂർ അമ്പലപ്പടിയിലുള്ള വാതക ശ്മശാനത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങി 10 വർഷത്തിലധികം കഴിഞ്ഞിട്ടാണ് പ്രവർത്തനം ആരംഭിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പ്രവർത്തനം ആരംഭിച്ച വാതക ശ്മശാനം വീണ്ടും അറ്റകുറ്റപ്രവൃത്തികൾക്കായി അടച്ചിടുകയായിരുന്നു. കേന്ദ്രം വീണ്ടും പ്രവർത്തനം സജ്ജമായതായി വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് പറഞ്ഞു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള വാതക ശ്മശാനം നിലവിൽ കേടുവന്ന സ്ഥിതിയിലായിരുന്നു. അത് അടിയന്തരമായി അതിൻ്റെ കേടുപാടുകൾ, അറ്റകുറ്റപ്പണികൾ പരിഹരിച്ച് ഇനി പുതിയ ബോഡികളൊക്കെ സംസ്കരിക്കാവുന്നതാണ്. നിലവിലുള്ള ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് 5000 ലിറ്ററിൻ്റെ ടാങ്ക് സ്ഥാപിക്കുകയും അതുപോലെ തന്നെ കട്ടകൾ പതിപ്പിച്ച് വാഹന സൗകര്യത്തിന് വേണ്ട ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്.
അതേസമയം ഈ വരുന്ന 16-ന് ഡിവൈഎഫ്ഐ പഞ്ചായത്തിലേക്ക് ശ്മശാന വിഷയവുമായി ബന്ധപ്പെട്ട് മാർച്ച് സംഘടിപ്പിക്കാൻ നിശ്ചയിച്ചിരുന്നതായും പ്രശ്നം പരിഹരിച്ച സാഹചര്യത്തിൽ സമരം അവസാനിപ്പിച്ചതായും ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി പി രജീഷ് പറഞ്ഞു.
കഴിഞ്ഞ 21-ാം തീയതിയാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ വാതക ശ്മശാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ ആ വാതക ശ്മശാനം ഒരു ഉദ്ഘാടനം ചെയ്ത് വളരെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് അത് കേടുവരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് അടച്ചു പൂട്ടേണ്ട അവസ്ഥയിലേക്ക് വന്നു. ആ സമയത്ത് കഴിഞ്ഞ 21-ാം തീയതി, ഡിസംബർ 21-ാം തീയതി ഡിവൈഎഫ്ഐ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് സമരം പ്രഖ്യാപിക്കുകയും തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വാതക ശ്മശാനത്തിൻ്റെ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ നേതാക്കൾ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായി നിരന്തരം സംസാരിക്കുകയും അദ്ദേഹം അത് പരിഹരിക്കും എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ഞങ്ങളോട് ആ ഘട്ടത്തിലൊക്കെ സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ അത് ഇത്ര ദിവസമായിട്ടും വീണ്ടും അത് അതേ സാഹചര്യം തുടർന്നു പോകുന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഡിവൈഎഫ്ഐ വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് വരുന്ന 16-ാം തീയതി മാർച്ച് പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വാതക ശ്മശാനത്തിന്റെ പ്രശ്നം താൽക്കാലികമായിട്ടാണെങ്കിലും പരിഹരിക്കപ്പെട്ടു എന്നുള്ളത് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ള ഈ സമരം താൽക്കാലികമായിട്ട് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
വർഷങ്ങളോളം അടഞ്ഞുകിടന്നതിന് ശേഷമാണ് കേന്ദ്രം പ്രവർത്തനം തുടങ്ങിയിരുന്നത്. ഇത് കാരണമായിരുന്നു വീണ്ടും അറ്റകുറ്റ പ്രവൃത്തികൾക്കായി അടച്ചിട്ടത്. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.